മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കെ സി വേണുഗോപാലിന്റെ ഉളുപ്പില്ലായ്മ നിങ്ങൾ കേട്ടോ? യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാലിനൊക്കെ കെട്ടിത്തൂങ്ങി ചാവുന്നത് തന്നെയാ നല്ലത്. ഞാൻ ഏതായാലും ലേറ്റസ്റ്റ് ആയിട്ട് കെ സി വേണുഗോപാല് കേരളത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
അല്ല, അതൊരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ്, സുരേഷ് ഗോപിയുടെ അല്ല. ഒരു കേന്ദ്രമന്ത്രി, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് ആലപ്പുഴയിൽ aiims വേണം. അപ്പൊ അത് സ്വാഗതാർഹമായ കാര്യമാണെന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധിയുടെ എം പി എന്നുള്ളതിൽ നമ്മൾ പറഞ്ഞു. കാരണം കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് കേരളത്തിനൊരു എയിംസിന് വേണ്ടി കേരളം കരഞ്ഞു കാത്തിരിക്കുകയാണ്. ഇതുപോലെ വിവേചനം മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്രം നൽകിയിട്ടില്ല. പതിനൊന്ന് വർഷക്കാലം അവർ എത്ര aiims കൊടുത്തു? അവിടെയൊന്നും കേരളത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പാർലമെന്റിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഇന്നത്തെ ആരോഗ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യമന്ത്രിയുമായ നട്ട മറുപടി പറഞ്ഞിട്ടുണ്ട്, aiims കേരളത്തിന് അനുവദിച്ചിരിക്കും. പക്ഷെ ഇന്നുവരെ അനുവദിച്ചില്ല. സത്യത്തിൽ അത് വാഗ്ദാന ലംഘനമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് കേന്ദ്രമന്ത്രി പറയുന്നത് ആലപ്പുഴയിൽ അനുവദിക്കേണ്ടതാണ്, അതിനുവേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങാൻ പോവാണ്. സ്വാഗതാർഹമായ കാര്യമാണ്. അപ്പൊ കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം നടത്തേണ്ടത് അദ്ദേഹം മുന്നോട്ട് വന്നാൽ അതിന് എല്ലാ പിന്തുണയും ഞങ്ങളെല്ലാം കൊടുക്കും. അവിടെ പബ്ലിക് ആയിട്ടുള്ള സ്ഥലമുണ്ട്, അത് നടത്താൻ നമുക്ക് കേരളത്തിൽ എവിടെയായാലും aiims വേണം. ആലപ്പുഴയിലാണ് aiims എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ ബെനുവിനറിയാലോ, പാവപ്പെട്ടവർ ഏറ്റവും കൂടുതലുള്ള ആശ്രയിക്കുന്ന സ്ഥലമാണത്. ഒരു ഇപ്പോൾ ഒരു സ്ഥലമുണ്ട്. സ്വകാര്യ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി ഇല്ലാത്തൊരു ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആ ഒറ്റ ജില്ലയാണ്. അപ്പൊ മെഡിക്കൽ സൗകര്യങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ജില്ലയാണ്. നല്ല കാര്യം, നമ്മളെല്ലാ സഹകരണവും കൊടുക്കും. പബ്ലിക്കായ സ്ഥലമുണ്ട് അവിടെ, ഗവൺമെന്റ് വിചാരിച്ചാൽ തന്നെ സ്ഥലം കൊടുക്കാൻ പറ്റും. അക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് അദ്ദേഹം കൂടുതൽ ശക്തമായിട്ട് ഉന്നയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ? ചിന്തിക്കുന്ന ഓരോ മലയാളിക്കും ഈ കെ സി വേണുഗോപാലിനെയൊക്കെ പുച്ഛിച്ച് തള്ളാൻ തന്നെയാണ് തോന്നുക. എന്നൊരു ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ കേട്ടോ, aiims തീർച്ചയായിട്ടും ആലപ്പുഴയിലേക്ക് തന്നെയാണ് വരേണ്ടത്. ആലപ്പുഴ എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ട ആളുകളുള്ള സ്ഥലമാണ്, അവിടെ ഇന്ന സൗകര്യങ്ങളില്ല. ഇതൊക്കെ വിളിച്ചു പറയാൻ വേണുഗോപാലിനെ പോലെ ഉളുപ്പില്ലായ്മ ഈ കേരളത്തിൽ തന്നെ മറ്റാർക്കെങ്കിലും ഉണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ M L A, M P, നമ്മുടെ രാജ്യത്തെ സകല അധികാര കേന്ദ്രങ്ങളിലും സകല അധികാരങ്ങളിലും ഇരുന്ന് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാ ഈ കെ സി വേണുഗോപാല്. ഇതൊക്കെ തന്നെ ഈ പറയുന്ന ആലപ്പുഴയിൽ നിന്നാണ് സകല അധികാര കേന്ദ്രങ്ങളിലേക്കും ഈ കെ സി വേണുഗോപാല് വർഷങ്ങൾക്ക് മുമ്പേ തൊണ്ണൂറ്റിയാറ് കാലം മുതല്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാ, താൻ ഇത്ര കാലം ഭരിച്ച സ്ഥലം കേരളത്തിൽ തന്നെ ഏറ്റവും പാവപ്പെട്ട ആളുകളുള്ള സ്ഥലമാണ്, ഞാനുള്ള സ്ഥലത്ത് യാതൊരു സൗകര്യങ്ങളുമില്ല, കേരളത്തിൽ തന്നെ ഒരു സൗകര്യവുമില്ലാത്തത് ഞാനുള്ള എന്റെ മണ്ഡലമാണ് എന്ന് കേന്ദ്രമന്ത്രി.
കേരള മന്ത്രി സകല അധികാര കേന്ദ്രങ്ങളിലും ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയാ തന്റെ ജനതയാണ് കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ടവർ എന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയുന്നത്. എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഒരാള് ജനപ്രതിനിധിയായ സ്ഥലത്ത് ജനങ്ങൾക്ക് സൗകര്യങ്ങളില്ലെങ്കിൽ, അവർ പാവപ്പെട്ടവരാണ് എങ്കിൽ അതിനൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം അവിടെ അത്രയും കാലം ജനപ്രതിനിധിയായിട്ടുള്ള ഓരോ ആളുകൾക്കുമുണ്ട് എന്നുള്ളതൊരു വളരെ വലിയ യാഥാർത്ഥ്യ. നമ്മൾ നിരന്തരം പറയാറുണ്ട്, കോൺഗ്രസ് അധികാരത്തിലെത്തുമ്പോ അവരവരുടെ കുടുംബത്തെ മാത്രമേ അവര് വളർത്താറുള്ളൂ എന്ന്. തൊണ്ണൂറ്റിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണം നുണഞ്ഞു ജീവിച്ച ഒരുത്തൻ വിളിച്ചു പറയാ, എന്റെ മണ്ഡലത്തിൽ ഒന്നുമില്ല, എന്റെ ജില്ലയിൽ ഒന്നുമില്ല. എത്ര ഉളുപ്പില്ലാത്തൊരുത്തനാണ് ഇതുപോലെ വിളിച്ചു പറയാൻ സാധിക്കുക. നിങ്ങൾ മറ്റൊന്ന് കേട്ടോ, മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ ആരാ? കോൺഗ്രസിൽ ഗാന്ധി കുടുംബം, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കഴിഞ്ഞാൽ, ഗാന്ധി കുടുംബം കഴിഞ്ഞാൽ രണ്ടാമൻ എന്ന് പറയുന്നത് കെ സി വേണുഗോപാല. ആ കെ സി വേണുഗോപാല പറയുന്നത് കഴിഞ്ഞ പത്തു പതിനൊന്ന് വർഷക്കാലമായിട്ട് രാജ്യത്ത് ഒരുപാട് aiims അനുവദിച്ചോ, നിരവധി സംസ്ഥാനങ്ങൾക്ക് പോയേ, നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതാരാ? K C Venugopal. അപ്പൊ രാജ്യത്ത് വ്യക്തമായിട്ടുള്ള വികസനങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തല്ലേ? മറ്റൊരു കാര്യം കൂടിയോ, കേരളത്തില് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിലേക്ക് നമ്മൾ നമ്മൾ മലയാളികൾ എന്ത് സംഭാവന ചെയ്തു? ഇരുപത് എം പിമാരിൽ ഒരേ ഒരാളെയാ നമ്മൾ വിജയിപ്പിച്ചിട്ടുള്ളത്. അതിനതിൻ്റെതായ ഗുണങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അദ്ദേഹം പറയുന്നു ആലപ്പുഴയിലേക്ക് aiims വരുമെന്ന്. അതുമായി ബന്ധപ്പെട്ട് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു തിരുവനന്തപുരം അവിടെ ഇവിടെ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെ വന്നാലും പ്രശ്നമില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു അഭിപ്രായ വ്യത്യാസം മാത്രല്ലേ? suresh gopi ഒരു ഭാഗത്ത് പറയുന്നു, അതേപോലെ തന്നെ പാർട്ടി നേതാക്കന്മാർക്ക് അവരുടേതായ അവരുടെ ജില്ലകളിലേക്ക് അല്ലെങ്കിൽ പാർട്ടിക്ക് സാധ്യതയുള്ള സ്ഥലങ്ങൾ അവർ നോക്കി കണ്ടുപിടിച്ചിട്ടുണ്ടാവും, ആ സ്ഥലങ്ങൾ അവർ പറയും. ഇതൊരു അഭിപ്രായ വ്യത്യാസം, അതായത് അന്തസ്സുള്ളൊരു അഭിപ്രായ വ്യത്യാസം, കേരള ജനതയ്ക്ക് വേണ്ടിയ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അന്തസ്സുള്ള അഭിപ്രായ വ്യത്യാസം. ഈ വിഷയത്തെ നമ്മുടെ കേരളത്തിൽ എങ്ങനെയാ ചർച്ച ചെയ്യുന്നത്? മാധ്യമങ്ങള് ഊളത്തരമല്ലേ മാധ്യമങ്ങൾ ചെയ്യുന്നത്? തമ്മിൽ തല്ലി എന്നൊക്കെയാ ഉളുപ്പില്ലാതെ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. അവരോടൊക്കെ ചോദിക്കാനുള്ളത്, രാജ്യം പത്തറുപത് വർഷക്കാലം ഭരിച്ച കോൺഗ്രസ് നമ്മുടെ കേരളത്തിലേക്ക് ഇന്നേ വരെ ഇന്നേ വരെ ഒരു aiims കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? കേരളത്തിലേക്ക് ഒരു വികസനം കൊണ്ടുവരുമ്പോ അവര് പാർട്ടിയുടെ സൗകര്യങ്ങളും കൂടി നോക്കൂ.
അതുറപ്പാണ്. അതുണ്ടെങ്കിലേ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ. അതിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തിന് ഒരു പ്രശ്നവുമില്ല. ഭാരതീയ ജനതാ പാർട്ടി ഉള്ളത് കൊണ്ട് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എയിംസ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഹൃദയം കൊണ്ട് മലയാളികളെ ഏറ്റെടുക്കോ. കെ സി വേണുഗോപാലൊക്കെ ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റത്ത് നിന്നല്ലേ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ആ പത്തറുപത്തഞ്ച് വർഷക്കാലം രാജ്യം ഭരിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കേരളത്തിന്റെ കേരളം സ്വാതന്ത്ര്യകാലം മുതൽ ഇവിടെ ഇടതും വലതും മാറി മാറി ഭരിക്കുക. ഇവര് രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാനം ഈ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഇതേ കെ സി വേണുഗോപാല് കേന്ദ്രമന്ത്രിയായ കാലത്ത് കോൺഗ്രസും സി പി എമ്മും ഇവരൊക്കെ ഒരുമിച്ച് രാജ്യം അടക്കി ഭരിച്ച നമ്മുടെ കേരളത്തിലെ ജനത വിജയിപ്പിച്ച സകല എം പിമാരും രാജ്യം ഭരിക്കുന്നവർക്കൊപ്പം എന്നിട്ട് പോലും ഒരു എയിംസ് കൊണ്ടുവരാഞ്ഞിട്ട്, എന്നിട്ട് പോലും കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരാത്തത് എന്തേ മാധ്യമങ്ങള് ചർച്ച ചെയ്യാതെ ഉളുപ്പില്ലാതെ suresh gopi അങ്ങനെ പറയുന്നു, B J P നേതൃത്വം ഇങ്ങനെ പറയുന്നു എന്ന വിഷയം പൊക്കിപ്പിടിച്ച് നടക്കാൻ അന്തസ്സുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളോട് പറയാനുള്ളത്, പത്തറുപത്തഞ്ച് വർഷക്കാലം കോൺഗ്രസ് ചെയ്യാത്തത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിന് സുരേഷ് ഗോപിയോട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയണോ? B J P നേതൃത്വത്തോട് നന്ദി പറയണം. കാരണം നടക്കുന്നത് നമ്മുടെ നാടിന്റെ വികസന, നമ്മുടെ കേരളത്തിന്റെ വികസന, നമ്മൾ മലയാളികളുടെ വികസന നടത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടി. suresh gopi അതിന് നേതൃത്വം കൊടുക്കുന്നു. അതിലെന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ സംസാരിക്കുന്ന വിഷയം എടുത്ത് ഉളുപ്പില്ലാതെ തമ്മിൽ തമ്മിൽ തല്ലി എന്നൊക്കെ പറയാൻ ഉളുപ്പില്ലടോ. ഇവിടുത്തെ സകല മാധ്യമങ്ങളോടുമാണ് ചോദിക്കുന്നത്, ഞങ്ങൾക്കൊന്നും ഒരു ഉളുപ്പില്ലേ? എന്നിട്ട് കോൺഗ്രസിലെ രണ്ടാമനായിട്ടുള്ള കെ സി വേണുഗോപാൽ ഓ ഇവിടെ തന്നെ വരണം, എന്റെ നാട്ടില് സകലരും പാവപ്പെട്ടവരാണ് എന്ന് അവരെ ഉന്നതിയിലെത്തിക്കാനാ അവിടുത്തെ ജനത തന്നെയൊക്കെ വിജയിപ്പിച്ചത്. ആ ബോധമെങ്കിലും ഇനി എന്നാണോ തനിക്കൊക്കെ വരിക? കോൺഗ്രസ് രാജ്യത്തൊക്കെ വളർന്നു കഴിഞ്ഞാൽ അവരവരുടെ കുടുംബം മാത്രമേ വളരൂ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കെ സി വേണുഗോപാൽ എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.